ഹായ്, അപ്പം പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഞാൻ കുറച്ച് ഷോർട്ടുകളൊക്കെ ആദ്യം ഇട്ടിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൃഷിയുടെ ആദ്യ ഓരോ കാഴ്ചകളും നിങ്ങളെ ഓരോന്നോരോന്നായി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വെച്ചിരിക്കുന്ന ഈ ചെടികളെല്ലാം തന്നെ, ഈ തൈകളെല്ലാം തന്നെ ഒരു വലിയ ചട്ടിയിലോട്ട് മാറ്റാനും, പിന്നെ ഞാൻ എൻ്റെ ടെറസിലോട്ട് ഫസ്റ്റ് അതിനുള്ള സാധനങ്ങൾ കയറ്റുന്നത് എങ്ങനെയാണ്, സാധന സാമഗ്രികൾ കയറ്റുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുക. ഞാൻ എൻ്റെ താഴത്തുനിന്ന് മണ്ണ് കയറ്റുന്നത് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞില്ലേ, കപ്പിയും കയറും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഇതേപോലെ കപ്പി ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കപ്പിയും കയറും. അപ്പോൾ എൻ്റെ പഴയ കയറൊക്കെ പോയത് കാരണം താൽക്കാലികമായ ഒരു കയറൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കുവാണ്. ഞാൻ ദേ മണ്ണ് കയറ്റുന്നത് ഇങ്ങനെയാണ്. ഒരു 2-3 മാസം മുന്നേ ഞാനൊരു ബക്കറ്റിൽ വേസ്റ്റൊക്കെ ഇട്ട് നിറച്ച് വെച്ചിരുന്നൊരു ബക്കറ്റായിരുന്നു. പക്ഷെ അതിനകത്ത് വെള്ളവും എല്ലാം കൂടി നല്ല വെയിറ്റാണ്. എൻ്റെ കയറ്റുവാണ്, വെള്ളവും മണ്ണും ഒക്കെ കൂടിയാണ് കയറ്റുന്നത്. ഞാൻ വരാം, ഞാൻ ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് കയറ്റുന്നത്. ഇങ്ങനെ കയറ്റി ഞാൻ പറഞ്ഞാൽ ഇത് കുറേ നാൾ മുന്നേ ഞാൻ എടുത്തു വെച്ചിരുന്ന മണ്ണായിരുന്നു. അത് കാരണം അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ ഇട്ടൊന്ന് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം അല്ലേ. അപ്പം അതിനകത്ത് കുമ്മായം ഇട്ട് ഞാൻ വെച്ചിരുന്നു, നേരത്തെ ഇട്ട് വെച്ചിരുന്ന ഇതായിരുന്നു. ഇതിൻ്റെ ബക്കറ്റിൻ്റെ തുള അടഞ്ഞു നിൽക്കാൻ തോന്നുന്നു. എന്താ ഞാൻ കരിയിലയും നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് ഒരു എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഓരോ ബക്കറ്റിൽ ഇങ്ങനെ താഴേക്ക് ഇട്ട് വെച്ചേക്കും കേട്ടോ. നമ്മുടെ വേസ്റ്റും പച്ചക്കറി വേസ്റ്റും കരിയിലയും പറിക്കുന്ന പുല്ലുകളൊക്കെ കൂടി ഇങ്ങനെ കയ്യിൽ കിട്ടുന്ന പാത്രത്തിലൊക്കെ അവിടെ ഇവിടെ അല്ലെങ്കിൽ മണ്ണിലാണേലും കുഴിച്ചൊരു കൂന പോലെ വെച്ചിപ്പം നമ്മുടെ ആവശ്യത്തിന് ചെടികൾ നടാൻ വേണ്ടി ഞാൻ അതാ എടുക്കുന്നത്. അങ്ങനെ വെച്ചിരുന്നത് മണ്ണായിരുന്നു. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്നും സാരമില്ല. ഇനി ഇച്ചിരി ചകിരിച്ചോറും കൂടി എനിക്ക് താഴത്തുനിന്ന് എടുത്തോണ്ട് വരണം. അതും കൂടി കയറ്റി ഞാനിതെല്ലാം നട്ടിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിലവിൽ ഇതാണ് എൻ്റെ അവസ്ഥ.
മേളിട്ടേക്കുന്നുണ്ടോ? എനിക്ക് രാവിലെ മുതൽ ഇതിനകത്ത് ഭയങ്കര വെയിൽ എൻ്റെ ടെറസിൽ. അത് കാരണം എനിക്ക് പേടി, എൻ്റെ പച്ചക്കറി ഇട്ട് വെച്ചാൽ ഇപ്പം വെച്ചാൽ എന്താവും എങ്ങനെയാവും എന്നറിയില്ല. എങ്കിലും ഞാൻ ശ്രമിക്കാം. ഒരു ഒട്ടും തണലില്ലല്ലോ. എൻ്റെ കോവല് കയറി വരുമെന്ന് തോന്നുന്നു, നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനേ ഇതിനകത്ത് ചാണാനും, നിലവിൽ എൻ്റെ ഈ മണ്ണിനകത്ത് നല്ല വളമുള്ളതാണ്, നല്ല വളമുള്ള മണ്ണാണ് എൻ്റെ. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാനിത് കരിയില, നമ്മുടെ വേസ്റ്റ് ഇതൊക്കെ കൂടി ഇതുപോലെ ഉള്ള ബക്കറ്റുകളിൽ ഞാൻ താഴത്തിട്ട് വെക്കും. പിന്നെ എനിക്ക് പഞ്ചായത്തിൽ നിന്നും അതിൻ്റേതായ ചില ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഇട്ട് വെച്ചിട്ട് ആ മണ്ണാണ് ശരിക്കും ഇത്. അപ്പം ഞാൻ നേരത്തെ ഒരു ഇതിനകത്ത് ചെടിയൊക്കെ വെച്ചിരിക്കുന്നത് നിങ്ങളെ കാണിച്ചല്ലേ. അപ്പം ഞാൻ ആദ്യം എൻ്റെ ചെടിയൊക്കെ ഇതിനകത്തൊന്ന് നിറച്ചിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഈ ചട്ടിയിൽ എനിക്ക് തക്കാളി വെക്കണമെന്നില്ല. കാര്യം എന്നാ വെച്ചാൽ തക്കാളിയൊക്കെ പെട്ടെന്ന് പോകുന്നതല്ലേ. അപ്പം താൽക്കാലികമായി ഞാൻ ഗ്രോ ബാഗിൽ തക്കാളി ഗ്രോ ബാഗിൽ വെക്കാം. പിന്നെ മുളകും വഴുതനയും നിൽക്കുന്നതായത് കാരണം ഞാൻ ചട്ടിയിൽ മുളകും വഴുതനയും വെക്കാം നമുക്ക്, അല്ലേ? അങ്ങനെ ചെയ്യാം. അപ്പം പിന്നെ നമ്മൾ കൃഷി തുടങ്ങുമ്പോഴൊക്കെ ഒരടിച്ചു വാരി ചെറിയൊരു തൂമ്പ, ഒരു ഇങ്ങനെ മണ്ണ് കോരുന്ന സാധനം, ദേ ഇതുപോലത്തെ ഒരു സംഭവം. പിന്നെ ചിലർ വെറും കയ്യറയൊക്കെ വേണമെന്ന് പറയും. മണ്ണി പണിയണവന് കയ്യറയൊന്നും നടക്കണ കാര്യമല്ല. മണ്ണി പണിയുന്ന ആൾക്കാർക്ക് കയ്യറയൊന്നും ഇട്ടുണ്ട് അങ്ങനെ ചെയ്യൽ നടക്കണമല്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കയ്യറ ഇട്ടുണ്ട് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അതിനൊന്നും ആരും എന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്തേ ഇങ്ങനെ എടുക്കും ഗ്രോ ബാഗ്. ഇപ്പോഴത്തെ ഗ്രോ ബാഗൊക്കെ ഒട്ടും സുഖമില്ല. നേരത്തേക്കെന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിന് എന്തായിരുന്നു കട്ടിയെന്നറിയാമോ? ഇത് കണ്ടത് ഒരു കട്ടിയില്ല. ഒരു ഗ്രോ ബാഗിന് 13 രൂപ. ഞാനൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് അന്നത്തെ കാലത്തൊക്കെ ഗ്രോ ബാഗിന് പകരം നമ്മുടെ കടയിൽ വരുന്ന അരിച്ചാക്കില്ലേ, ആ ചാക്ക് നമുക്ക് 3 രൂപയ്ക്ക് 4 രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു അന്ന്. അതിനകത്ത് ആയിരുന്നു ഞാൻ കൂടുതലും ചെയ്തത്. പിന്നെ ഗ്രോ ബാഗിനകത്തൊക്കെ ആയി. എങ്കിലും 13 രൂപയ്ക്ക് ഞാൻ ഗ്രോ ബാഗ് മേടിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാനായിട്ട് ആണ്. ഇത് നമ്മളിങ്ങനെ നിറച്ചു. അപ്പം ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഞാൻ വെച്ചിരിക്കുന്നത് ഇതുപോലത്തെ ചട്ടിയിൽ ഞാൻ ജസ്റ്റ് സമയമില്ലാത്തതിൻ്റെ പേരിലാണ് അന്ന് അങ്ങനെ ചെയ്തത്. അതിനകത്ത് ഞാൻ എൻ്റെ തക്കാളീനെടുത്ത് അങ്ങ് വെക്കുക. പിന്നെ ഒരു കാര്യം, ഈ ചിലർ പറയുന്നത് കേൾക്കാം, കരിയില ഇടൂ, കരിയില അടിയിലിട്ടിട്ട് നമ്മൾ വെച്ച് പച്ചക്കറിയൊക്കെ വെക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയുകയാണ്, കരിയില അടിയിലിട്ടിട്ട് അതിന് മേളിൽ മണ്ണ് നിറച്ച് തക്കാളി ഒരിക്കലും നടരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ കരിയില നന്നായിട്ട് പൊടിഞ്ഞില്ല എങ്കിൽ ആദ്യം മണ്ണിട്ടിട്ട് നന്നായിട്ട് പൊടിഞ്ഞ, അതായത് മോനെ ഒരു കരിയില അവിടെ നിന്ന് എടുത്തേടാ, ഒരു ഇങ്ങോട്ടോ അങ്ങോട്ടോ, ഇതൊരു കരിയിലല്ലേ? അപ്പൊ ഈ കരിയില നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ പൊടിഞ്ഞിട്ട്, ഇത് പൊടിച്ച് വേണമെങ്കിൽ നിങ്ങൾ തക്കാളി വെക്കണം ചട്ടിയിലിട്ടോ, അല്ലാതെ ഇത് കിടക്കണ ഈ പ്ലാവിലയൊക്കെ ഇങ്ങനെ കിടക്കണ പച്ച ഇലകൾ വെച്ച് തക്കാളിക്ക് ഇടരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ തക്കാളിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ വേരെ കൂടിയുള്ള അസുഖം. നമ്മൾ വെച്ച് 2 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ തക്കാളി വാടി കിടക്കണ കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം. തക്കാളി എന്ന് പറഞ്ഞാൽ ഒട്ടും വിലയില്ലാത്തൊരു തണ്ടും എവിടെ എന്ത് അസുഖമുണ്ടോ അവൻ ആദ്യം കയറി മേടിക്കുന്നൊരു ചെടിയാണ് തക്കാളി. അപ്പം തക്കാളിയുടെ ചുവട്ടിൽ ഇങ്ങനെ അടിയിൽ നമ്മൾ വെറുതെ ഈ അതിൻ്റെ ഇല ഇതിൻ്റെ ഇലയൊന്നും കൊണ്ട് ഇടാതിരിക്കുക നല്ലത്. തക്കാളിക്ക് എപ്പോഴും നല്ലത് ചകിരിച്ചോറ്, മണ്ണ്, ഈ ചാണാൻ ഇതും പിന്നെ വേപ്പ് പിണ്ണാക്കില്ലേ, അത് കലക്കിയ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, സ്യൂഡാമോൺ ഒഴിച്ചു കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചെടി തന്നെയാണ് തക്കാളി. ചില വെക്കുന്ന ഇത് നന്നായി പിടിക്കുന്ന സ്ഥലങ്ങളിൽ ഇതിന് പ്രശ്നമില്ലായിരിക്കും. നമ്മൾ ഈ സാധനത്തിനെയൊക്കെ ഇവിടെ പിടിപ്പിച്ചെടുക്കുമല്ലേ, നമുക്ക് അത്ര നന്നായിട്ട് തക്കാളി ഒന്നും ഉണ്ടായി കിട്ടുന്ന നാടാണ് എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഈ തക്കാളി ചുമ്മാ വലിച്ചെറിഞ്ഞാൽ ഇങ്ങനെ ചില ചെടികൾ കാണാൻ മേലെ നമ്മുടെ ഇവിടെ ചുമ്മാ ഇട്ടാലും ഇഷ്ടംപോലെ പിടിച്ചു വരുന്ന ചെടികൾ കാണില്ല. അങ്ങനെ പിടിക്കുന്ന ഒരു സാധനമല്ലല്ലോ തക്കാളി. പിന്നെ നമ്മൾ കെയർ കൊടുത്താൽ മാത്രമേ തക്കാളി നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. അപ്പം തക്കാളി ചെയ്യുമ്പം അധികം കരിയില ഇടാതിരിക്കുമായിരിക്കും നല്ലത്. ഇതുണ്ട്, ഞാൻ ഇത് കണ്ടത് ഇങ്ങനെ ടെറസിൻ്റെ മേളിൽ കിടക്കുന്ന ഈ വെയിലിന് നല്ല ഭംഗിയായിട്ട് പൊടിഞ്ഞു കിട്ടും നമുക്കിത്. ഇങ്ങനെ പൊടിച്ച് ശകലം ഇടാം വേണമെങ്കിൽ. ഒന്നൊന്നും വലിയ താല്പര്യമൊന്നും എനിക്കില്ല. മതി മോനെ. പിന്നെ ദേ ഈ വെച്ചിരിക്കുന്ന ഈ തക്കാളി ഞാൻ ഒരനക്കവും ഇല്ലാതെ നമ്മൾ അവനെടുത്തു. ഇവിടെ തന്നെ വേര് വന്നു കേട്ടോ. അവനെ ഞാൻ വെച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ, എങ്കിൽ പോലും അവന് വേര് അങ്ങ് ഓടി നന്നായിട്ട്. പിന്നെ വേറൊരു കാര്യം, കോല് നമ്മൾ ഈ തക്കാളി വെക്കുമ്പോഴേ അതിൻ്റെ വേരിനൊരു ക്ഷതവും സംഭവിക്കാതെ ഒരു കോല് ഇപ്പം തന്നെ കൊടുത്തേക്കണം. കിളുക്കുവോ കിളുക്കാതിരിക്കുവോ അതൊക്കെ അവൻ്റെ കാര്യം. നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് തന്നെ ചെയ്യണം കേട്ടോ. ഈ ഒരു കോല് എന്നിട്ട് എന്തോ സാധനത്തിലുണ്ടല്ലോ ചാണാല്, ഈ ഒരു കോല് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി വലുതായിട്ടൊക്കെയാണ് ഇത് കൊടുക്കുന്നെങ്കിൽ ഈ കോല് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ വേരിനൊക്കെ എന്തെങ്കിലും ക്ഷതം സംഭവിച്ച് പെട്ടെന്ന് അസുഖങ്ങൾ കയറി പിടിച്ച് ഈ തക്കാളി ചെടി പോകാൻ ഇതുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ തക്കാളിയും വഴുതന എന്ത് വെച്ചാലും ശരി, നമ്മൾ തൈ വെക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു കോല് നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം ചട്ടിയിലോട്ടാക്കി എല്ലാവർക്കും ഞാൻ കോലൊക്കെ കുത്തി പിന്നെ അപ്പം ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്ര ഇതാണ്. അപ്പം നിങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ നല്ല നല്ല ഇതുമായിട്ട് നല്ല ഇതിൻ്റെ വളർച്ചയും ബാക്കി എന്തെങ്കിലും ഞാൻ വെക്കുന്നതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അതിൻ്റെ ടെറസൊക്കെ ഒന്ന് ഇനിയും വൃത്തിയാക്കാനുണ്ട്, ആക്കിയിട്ടില്ല. അപ്പം എൻ്റെ ഓരോ പ്രോഗ്രസ്സും ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരിയെന്നാൽ.